ഹലോ ഗായ്സ്, ഇന്നൊരു ഡേ ഇൻ my life വ്ലോഗാണ് കേട്ടോ. ആക്ച്വലി ഇത് കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷെ നല്ല തിരക്ക് കാരണം ഇപ്പോഴാണ് ഒന്ന് ഇടാൻ സമയം കിട്ടിയത്. അപ്പോൾ രാവിലെ ഞങ്ങളുടെ കുളിച്ചൊരുങ്ങി പോകുന്നല്ലേ, ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വണ്ടി. അപ്പോൾ ധനുദ ചെറിയൊരു വിഷമത്തോടൊക്കെ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. അവൾ കരയുന്നില്ല, അതെന്തായാലും ഭാഗ്യമായിട്ട്. ഭയങ്കര വിഷമമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ഞങ്ങളെ അച്ഛൻ എപ്പോഴും പോവാറുണ്ട്, അമ്പലത്തിൽ പോവാറുണ്ട്, എല്ലാ ശനിയാഴ്ചയും പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കൂടി ഒന്ന് പോയെന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇതാണ് കേട്ടോ ചേപ്പ അമ്പലം. പക്ഷെ നമ്മൾ ചേപ്പ അമ്പലത്തിലല്ല പോണത്, കേളേശ്വരം അമ്പലത്തിലാണ് പോണത് കേട്ടോ. കൂടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ കണ്ടിച്ചു. പക്ഷെ ഞാൻ ആ ധൃതിയിൽ അവളുടെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്
സ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടമ്പോട് നിന്നുടെ സായകം കൊണ്ടു മരിപ്പാനായി മാതാവായ ലക്ഷ്മി ഭഗവതി.
പിന്നെ നമ്മൾ അയ്യപ്പൻ്റെ അവിടെയും ദുർഗാദേവിയുടെ അവിടെ എല്ലായിടത്തും ഒരു ബെല്ലൊക്കെ അടിച്ചു. അതാണ് ഞങ്ങൾ ആ ശബരിമലയിൽ പോയിട്ട് വന്നപ്പോൾ മാല ഊരിയിട്ടത് ഈ ഒരു മരത്തിലായിരുന്നു. അതൊക്കെ ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാണ്ട് അരളിപ്പൂ ഞാൻ പോയി നിൽക്കുന്നതാണ്. അമ്പലക്കോളായിരുന്നു കേട്ടോ ഇത്.
ചാരുഗാത്രം പവിത്രം വിചിത്രം പരഞ്ജ്യോതി.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരാണ് കേട്ടോ. എനിക്ക് ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു പൂവെ കിട്ടി. കിട്ടിയ പാടെ ഞാനതെടുത്ത് കൈ പിടിച്ചിട്ടും പോയി കേട്ടോ. ഗൈസ്, എനിക്ക് വലിയ അബദ്ധം പറ്റി. ഞാൻ എൻ്റെ ചെരുപ്പ് അമ്പലത്തിൽ വെച്ച് മറന്നിട്ടാണ് ഞാൻ വണ്ടിയിൽ കയറിയത്. പിന്നെ ആ ചെരുപ്പൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിൽ കേട്ടോ. ഞങ്ങളതൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ നമുക്ക് ഞാനൊരു ഇടിയപ്പം കടലക്കറിയൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഒരു കപ്പ് കേക്ക് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നും ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പ്രാവുകൾ വരാറുണ്ട്. ഇന്നും വന്നു. അപ്പം ഇന്നും അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഞാൻ ഇട്ട് കൊടുക്കണ്ടിട്ട് ധനുമോൾ അവിടെ നിന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ശരിക്കും പ്രാവിനെക്കാട്ടും കൂടുതലും കാക്കയായിരുന്നു വന്നേച്ചത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ പുറകെ തന്നെ ഒരു ഇങ്ങനെ കൊടംപുളിയുടെ മരമുണ്ട് കേട്ടോ. ഇന്ന് രണ്ട് കൊടംപുളി കിട്ടിയ. സാധാരണ വലുതായിട്ടാറുള്ളത്, വലുത് കിട്ടുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ.
സാധാരണ നമുക്ക് ഇതിൻ്റെ വലുതൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഈ ഒരു ഉള്ളത്തെ സാധനം നല്ല വലുതായിരിക്കും, അതിനനുസരിച്ച് നല്ല മധുരവും സൂപ്പറായിരിക്കും. ഉം, ഇത് കൊള്ളാം.
പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അതായത് നമുക്ക് ഒരു മീൻ മീൻ കറിയും പിന്നെ വട്ടും കറിലൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് മീൻ കറി, എനിക്ക് എല്ലാ കറിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എൻ്റെ മീൻസിൻ്റെ മീനിൻ്റെ ചാറാണ് കേട്ടോ. എനിക്ക് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചാറും കൂട്ടിയാണ് മിക്കപ്പോഴും എല്ലാം കഴിക്കാറുള്ളത് കേട്ടോ.
കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു മീനിൻ്റെ. അപ്പം നമ്മളിനി എൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോകാൻ പോവായിരുന്നു കേട്ടോ. അമ്മയുടെ വീട്ടിലാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു സൂപ്പറായിട്ടുള്ളൊരു കമ്മൽ സെറ്റാണ് കേട്ടോ ഇത്. ഇത് പല പല വെറൈറ്റി ബാഗിൻ്റെ കമ്മൽ അതിനകത്തുണ്ട് കേട്ടോ. പല പല വെറൈറ്റി കമ്മൽസാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. കൂടെ മുപ്പത്താറെണ്ണമാണ് വരുന്നത്. സ്കൂളിലൊക്കെ സ്റ്റഡ് മാത്രം ഇടാൻ പറ്റുമെങ്കിൽ ഇതൊരു ഓപ്ഷൻ നല്ലതായിരിക്കും. കാരണം ഫ്രീ തന്നേച്ചു കേട്ടോ. ഞാനിടാ ഞാൻ ഇടാൻ പോണത് ഇതായിരിക്കും കേട്ടോ. ഞാനിത് ഇട്ടു കേട്ടോ. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോണതെന്നല്ലേ, എൻ്റെ അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ മോളുടെ നിശ്ചയമാണ്. അതിന് പോവാണ് കേട്ടോ ഞങ്ങൾ. കണ്ടോ, ഞങ്ങളത് മഴയത്ത് പോവാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് അവൾ വീടെത്തിയിട്ട് കേട്ടോ, എൻ്റെ അമ്മയുടെ വീട്. ഇതാണ് കേട്ടോ അപ്പാപ്പ. അപ്പം ഇനി അമ്മാമ്മ ഇതാണ് കേട്ടോ. അമ്മാമ്മ ഹായൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്കൊരു കൊച്ചു ചക്കിയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാമ്മയോട് ധനുവിനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ചെണ്ട കൊണ്ടായിട്ട് ഞാനും ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്. പെണ്ണിൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഗൈസ് പെണ്ണ്. അങ്ങനെ ധനുവിൻ്റെ
പൂവേ പൂവേ തായം നെഞ്ചും നാള നാള നീ വീണ്ടും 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 കാണാൻ.
ശരിക്കും അവൾക്ക് മുഴുവൻ അറിയാം, എന്നാലും അവൾ വീഡിയോ എടുക്കണോണ്ട് പറയാത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഇനി നാളത്തെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ വെയിറ്റ് ചെയ്യ്. ബൈ.